വയനാട്ടിലെ മേപ്പാടിയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരുടെ സമഗ്ര പുനരധിവാസമാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യമെന്ന് മന്ത്രി വീണ ജോർജ്. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പത്തനംതിട്ട കാത്തോലിക്കേറ്റ് കോളേജിൽ നടന്ന ജില്ലാതല ആഘോഷത്തിൽ ദേശീയ പതാക ഉയർത്തി പരേഡ് പരിശോധിച്ച് അഭിവാദ്യം സ്വീകരിച്ച ശേഷം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയായിരുന്നു മന്ത്രി.
വയനാട് ദുരന്തത്തിൽ ഒരുപാട് പ്രിയപ്പെട്ടവരെ നഷ്ടമായി. വിവിധ ക്യാമ്പുകളിലായി 1500-ലധികം ആളുകൾ സർക്കാർ സംരക്ഷണത്തിൽ കഴിയുന്നു. അവരുടെ മനസ്സിൽ നിന്നും ഭയം മാറേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു മാസം കിട്ടുന്ന പെൻഷൻ തുക നൽകിയ അമ്മമാരും കുടുക്ക പൊട്ടിച്ച് പണം നൽകിയ കൊച്ചുകൂട്ടുകാരും പുതിയ ഉടുപ്പുകൾ വയനാട്ടിലെ കൂട്ടുകാർക്കായി നൽകിയ സർക്കാർ സംരക്ഷണത്തിൽ കഴിയുന്ന കുരുന്നുകളുമാണ് നമ്മൾക്കുള്ളതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
ഇന്ന് വയനാട്ടിലെ വിവിധ ക്യാമ്പുകളിലായി 1500-ഓളം ആളുകൾ സംരക്ഷണത്തിൽ കഴിയുകയാണ്. അവരുടെ ദുഃഖത്തിനൊപ്പം കേരളം ഒന്നിച്ച് ശക്തമായി നിലകൊള്ളുകയാണ്. അവരുടെ സമഗ്രമായ പുനരധിവാസമാണ് നമ്മുടെ ലക്ഷ്യം. അവരുടെ നടുക്കങ്ങൾ മാഞ്ഞു പോകേണ്ടതുണ്ട്. അവരുടെ മനസ്സിൽ നിന്നും കണ്ണുകളിൽ നിന്നും ഭയം നീങ്ങിപ്പോകേണ്ടതുണ്ട്. മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ അവരെ പ്രാപ്തമാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ദുഃഖങ്ങൾ മറക്കുവാൻ, മുന്നോട്ട് പോകുന്നതിന് പ്രാപ്തമാക്കുന്നതിനും കേരളം ഒരുമിച്ച് ഐക്യത്തോടെ കൈകോർത്ത് നിൽക്കുകയാണ്.
പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിൽ നടന്ന പത്തനംതിട്ട ജില്ലാതല ആഘോഷത്തിൽ മന്ത്രി പതാക ഉയർത്തി പരേഡ് പരിശോധിച്ച് അഭിവാദ്യം സ്വീകരിച്ചു. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ Scouts and Guides, Students Police, Red Cross തുടങ്ങിയവയുടെയും പ്ലാറ്റൂണുകൾ മന്ത്രിക്ക് അഭിവാദ്യം അർപ്പിച്ചു. സാംസ്കാരിക പരിപാടികളും ദേശഭക്തി ഗാനാലാപനവും നടന്നു. ആന്റോ ആന്റണി എംപി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് പി രാജപ്പൻ, പത്തനംതിട്ട നഗരസഭാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, ജില്ലാ പോലീസ് മേധാവി V Ajitha, Parakode block panchayat president R Thulaseedharan Pillai, Catholicate college principal Sindhu Johns, deputy collector Beena S Hanif തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.